നമ്മൾ കൂട്ടുകാർക്കിടയിൽ, സഹോദരങ്ങൾക്കിടയിൽ, ബന്ധുക്കൾക്കിടയിൽ ഒക്കെ ഇതുണ്ട്. സഹോദരിമാർ അവരുടെ കൂട്ടുകാർക്കിടയിൽ, അവരുടെ ബന്ധുക്കൾക്കിടയിൽ ആരെങ്കിലും ഒരാളിങ്ങനെ കൊച്ചാക്കി ചെറുതാക്കി താറടിച്ച് കാണിക്കണം. അതിനുവേണ്ടി വാട്സാപ്പിൽ അതിനനുസരിച്ചുള്ള സ്റ്റാറ്റസുകൾ ഇടുക, അതിനനുസരിച്ചുള്ളതാകുന്ന വർത്തമാനങ്ങൾ പറയുക, ജനങ്ങളെ ഇകഴ്ത്താൻ വേണ്ടിയുള്ള പരിശ്രമം നടത്തുക, ഒരാളെ ഇകഴ്ത്തിക്കൊണ്ട് മറ്റൊരാളോട് പറയുക, പത്തുപേരുടെ മുന്നിൽ വെച്ചുകൊണ്ട് അവരെ ഇകഴ്ത്തുന്ന സംസാരം നടത്തുക. ഇത് പാടില്ല. നിന്റെ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ തിരിച്ചടിയാണെന്ന് വിശുദ്ധമായ ഖുർആൻ. ഇതൊന്ന് ശ്രദ്ധിക്കാൻ സമയത്ത് ഏറ്റവും വലിയ കടുത്ത തെറ്റാണ് നമ്മുടെയൊക്കെ നിത്യജീവിതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയാണ്. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ടാണ് പുരുഷന്മാരോടും സ്ത്രീകളോടും രണ്ടുപേരോടും അള്ളാഹു എടുത്തു പറയാൻ. ആദ്യം പുരുഷന്മാരോട് പറയുന്നു, ലാ യസ്ഖറ ഖൗമുൻ മിൻ ഖൗമിൻ അസാ അൻ യകൂനു ഖൈറൻ മിൻഹും. ഒരു സമൂഹം മറ്റൊരു സമൂഹത്തെ പരിഹസിക്കരുത്. കാരണം നിങ്ങൾ പരിഹസിക്കപ്പെടുന്നതായ ആ വ്യക്തിയായിരിക്കും നിങ്ങളെക്കാൾ ഏറ്റവും ഉത്തമരായ ആളുകൾ. വലാ നിസാഉം മിൻ നിസാഇൻ അസാ അൻ യകുന്ന ഖൈറൻ മിൻഹുന്ന. സ്ത്രീകളെ, നിങ്ങളും ശ്രദ്ധിക്കണം. നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളെ നിങ്ങൾ താറടിച്ച് സംസാരിക്കരുത്, അവരെ നിസാരപ്പെടുത്തരുത്, ഇകഴ്ത്തരുത്. ഇകഴ്ത്തുക എന്ന് പറയുന്ന പണി നമുക്ക് ചേർന്നതല്ല. അതാണ് മനസ്സിലാക്കുക.